Hi friends, welcome to my channel Priji's Kitchen. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇവിടെ നല്ല തണുപ്പാണ്, -2 ഒക്കെ ഉണ്ട്, അടിപൊളി തണുപ്പ്. ഇന്ന് ഞാനിവിടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു വഴുതനങ്ങ കറിയാണ്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണ്. എങ്കിൽ ടേസ്റ്റോ അതിരുചികരമായിട്ടുള്ള ടേസ്റ്റുമാണ്. എങ്കിൽ നമുക്കത് കണ്ടാലോ. വയലറ്റ് കളർ വഴുതനങ്ങയില്ലേ, അത് ഒരു ചെറുത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിനെ ഇതുപോലെ സ്ക്വയർ രൂപത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കറുത്ത് പോകാതിരിക്കാനായിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അതിന് ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി എൻ്റെ കൈ വശമില്ലായിരുന്നു, അതുകൊണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ടിരിക്കുകയാണ്. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പില ഇപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പോയി 4 മാസമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഫ്രീസറിൽ ഇട്ടിരിക്കുകയായിരുന്നു. പിന്നെ 3-4 പച്ചമുളക്, ഒരു 4-5 വെളുത്തുള്ളി അല്ലിയില്ലേ അത്, ഒരു പീസ് ഇഞ്ചി. ഇനി ഇതിൻ്റെ പ്രധാന ഐറ്റം തൈരാണ്. കുറച്ച് പുളിയില്ലാത്ത, വളരെ അങ്ങ് പുളിയില്ലാത്ത തൈരായിരിക്കണം. ഞാൻ നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവയും കടുകും ജീരകവും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇനി ഇതിൽ തന്നെ നമുക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. വഴുതനങ്ങ ഇട്ടുടനെ നമുക്ക് ലേശം ഉപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം അല്പസമയം ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് നോക്കിയാലോ, ചെറുതായിട്ടൊന്ന് വാടിയിട്ട് വന്നിട്ടുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടൊരു ടീസ്പൂൺ മാത്രം മുളക് പൊടി മതി. ഇനി ആ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ച കുത്തൊന്ന് പോകുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വഴുതനങ്ങ നല്ലതുപോലെ വെന്ത് വരുന്നതിന് വേണ്ടി നമുക്ക് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൽ കിടന്ന് വേണം വേവാൻ. ഇനി നമുക്കിത് നോക്കാം. വഴുതനങ്ങയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളി കാണണോ? കാണിച്ചു തരാമേ. കണ്ടോ, കണക്ക് വെന്ത് വരുന്നുണ്ട്. ഉപ്പ് കുറച്ചുകൂടെ വേണം.
ഇനി അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന യോഗട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രമേ യോഗട്ട് ഒഴിക്കാവൂ, അല്ലെങ്കിൽ യോഗട്ട് ചിലപ്പോൾ പിരിഞ്ഞ് കളയാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല വഴുതനങ്ങ കണ്ടതാ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളി നല്ല വഴുതനങ്ങ. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കാം. കുറച്ചുകൂടെ ഉപ്പ് വേണം. നമ്മൾ യോഗട്ട് ഇട്ടപ്പോഴത്തേക്ക് ഉപ്പ് കുറയത്തില്ലേ, അതുകൊണ്ടാണ്. ഇനി അവസാനമായിട്ട് ലേശം ഒരു ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ഒന്ന് ലേശം ഒരു ടീസ്പൂണിൻ്റെ അളവിൽ മാത്രം ഇട്ട് കൊടുക്കുക. ടൊമാറ്റോ കെച്ചപ്പ് ഇഷ്ടമാണെന്നുള്ളവർ മാത്രം ആഡ് ചെയ്താൽ മതി. ഇതുകൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു അടിപൊളി ടേസ്റ്റായിട്ട് മാറും. ഈ വഴുതനങ്ങ കറി റൈസിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ കഴിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെയാണ്. ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കും. ഇനി ടേസ്റ്റ് നോക്കാം. അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. അടിപൊളിയല്ലേ? കാണാനും അടിപൊളി. ഞാൻ ഇതൊന്ന് കഴിച്ച് കാണിച്ചു തരാം. കുറച്ച് ഞാൻ എടുക്കുകയാണ്. അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. Super taste, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ഇനി അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.